Hi friends, Deepu medias എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മഞ്ചേരിയിലെ യൂണിറ്റി ഹിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് അറിയാൻ പോകുന്നത്. എൻ്റെ കൂടെ മഞ്ചേരിയിലെ തന്നെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. ഒന്ന് മുകേഷും ഒന്ന് ജെയ്സണും. ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്ന് യാത്ര നടത്തുന്നത്. അപ്പം നിങ്ങൾ അവസാനം വരെ ഈ വീഡിയോ കാണുക. പിന്നെ ഈ ചെറിയ ചാനൽ നിങ്ങൾ വിജയിപ്പിക്കുക. നിങ്ങളാദ്യം തന്നെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, ഞങ്ങളെ വിജയിപ്പിക്കുക. ഇത് കോഴിക്കോട് റൂട്ടിലാണ് നിൽക്കുന്നത് ഈ ഒരു സ്ഥലം. മഞ്ചേരി ടൗണിൽ നിന്ന് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നൊരു പ്ലേസാണിത്. മഞ്ചേരി താമസിക്കുന്ന ഏതാണ്ട് ഒട്ടുമിക്ക ജനങ്ങളും ഈ ഒരു സ്ഥലം കണ്ടവരായിരിക്കും. അങ്ങനെ കാണാത്തവരായിട്ട് ആരും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.
അവിടെ കമ്പിയുണ്ട്, നോക്കിക്കോ നിലത്ത്.
മുകേഷ് ശ്രദ്ധിക്കണേ, പാമ്പുണ്ടാവേ, വെറുതെ പറഞ്ഞതാ. നമ്മളിപ്പോൾ യൂണിറ്റി ഹിൽസ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി കാഴ്ചകളൊക്കെ മുകളിലെത്തിയിട്ട് നമുക്ക് കാണാം. പോകുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നാല് പുറവും പച്ചപ്പാണ്, അതിന് നടുവിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹലോ മുഖു, ഉറങ്ങിയോ? ഇപ്പം തന്നെ ക്ഷീണിച്ചാലോ, ഇനിയും പോകാനുണ്ട് കുറച്ചും കൂടി. മഞ്ചേരി ടൗണിൽ നിന്ന് വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ അത്. ഇത് അധികം അങ്ങനെ ആരും വരു വന്ന് കാണാറില്ല ഈ ഭാഗത്തൊന്നും. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
നല്ല കാറ്റാട്ടോ ഈ ഭാഗത്തെ. കാറ്റെന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, മനസ്സിനെ അങ്ങോട്ട് തണുപ്പിക്കും, മനസ്സിനെ ശരീരത്തെയൊക്കെ തണുപ്പിക്കുന്ന തരത്തിലുള്ള കാറ്റാണ്. രാവിലെയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു, ഇപ്പം എന്തോ മഴയും കാര്യങ്ങളൊന്നും ഇല്ല. അത്ര കഠിനമായിട്ടുള്ള കയറ്റമൊന്നുമല്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു കുന്ന് തന്നെയാണ് യൂണിറ്റി ഹിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജയ്സ, എന്താ പരിപാടി? എങ്ങനെയുണ്ട്?
ആയിക്കോട്ടെ, നമുക്ക് തയ്യാറാകാം.
എന്തിന്
കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്?
എന്ത് തയ്യാറാവണ്?
പ്രോബ്ലം ഒന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല, നമുക്ക് തയ്യാറെടുക്കാം.
എന്ത് കുഴപ്പമില്ല.
മുന്നോട്ട് പോവാ.
ഞങ്ങൾക്ക് വയ്യാറുന്നു.
എനിക്ക് വയ്യാന്ന് എനിക്ക് ഉറപ്പില്ല.
പത്തിന് വിട്, അത് വലിപ്പിക്ക്.
ഇതിൻ്റെ മുകളിൽ നിന്ന് കാഴ്ച വരുമ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു കേട്ടോ. എന്ത് മനോഹരമാണ് നോക്കിക്കേ. നാല് പുറത്തും മലകളാണ്. മലനിരകളുടെ ഇടയിലൂടെ ഒരു യാത്ര. കാറ്റ് കണ്ടോ നിങ്ങളിവിടുത്തെ?
കാട്ടിട്ട് അങ്ങോട്ട് പോണ്ട.
നല്ല നല്ല കാറ്റ് പറഞ്ഞാൽ നല്ല കാറ്റ് ഈ ഭാഗത്ത്.
ഈ എന്ത് തള്ള തള്ളണ് പോട്ടണ്ട്. എനിക്ക് ശ്വാസം മുട്ട ശ്വാസം മുട്ടുണ്ടോ? എന്തൊക്കെ എന്ത് തള്ളാൻ പറ്റില്ല.
ഇത് വന്ന് ഇവിടെ വന്നവർക്കറിയാം ഇത് തള്ളൊന്നല്ല, നല്ല കാറ്റുള്ള സ്ഥലം തന്നെയാണെന്നുള്ളത്.
ഇപ്പൊ കിട്ടാൻ മതി.
ഓഹോ, എന്ത് മനോഹരമായ സ്ഥലം നോക്കിയ അവിടെ.
എന്താണ്
ഇപ്പം ഏതാണ്ട് ഞങ്ങൾ മുകളിലെത്തി. ഇനി കുറച്ചും കൂടി കയറാനുണ്ട്. പക്ഷെ വഴി ഒന്ന് മാറിപ്പോയി. അപ്പുറത്തെ സൈഡിൽ കൂടെ ശരിക്കും കയറണ്ടായിരുന്നത്. ഞങ്ങൾ ഈ ഭയങ്കര പുല്ലിന് ഭയങ്കര ഹൈറ്റാണേ, അപ്പോൾ അതൊക്കെ മാറ്റി മാറ്റി നടന്നപ്പോൾ ചെറുതായിട്ട് വഴിയൊന്നും തെന്നി മാറി. കുഴപ്പമില്ല, ഇതിനോട് ഇതിലൂടെ നമുക്ക് കയറാം. അപ്പം ഞങ്ങളിങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഒരു ഓരം ചേർന്നിങ്ങനെ നടക്കുക. മലയുടെ കുറച്ചും കൂടി അങ്ങോട്ട് കയറാനുണ്ട്. അപ്പോൾ മുഗു ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, സെൻട്രലിൽ ഞാൻ, അതിൻ്റെ ബാക്കിലായിട്ട് ജെയ്സൺ മെല്ലെ ആടിപ്പാടി വരുന്നുണ്ട്.
കുറച്ച് കുട്ടികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. കുറച്ചും കൂടിയും പോയി കഴിഞ്ഞാൽ അവരെ കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ ഈ നാട്ടിലുള്ള കുട്ടികൾ തന്നെ ആയിരിക്കും അവരൊക്കെ. മുകളിലേക്കുള്ള വഴി തെറ്റിയതുകൊണ്ട് ഞങ്ങൾ മുകളിലേക്ക് എങ്ങനെയെങ്കിലും ഒരു വഴി ഉണ്ടാക്കി കയറാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യം മുഖ് കയറി, ഇപ്പോഴാണ് ഞാൻ കയറിക്കൊണ്ടിരിക്കണു. എങ്ങനെയൊക്കെയോ അള്ളിപ്പിടിച്ച് കയറി മുകളിലേക്ക്. ഇനി ഒരാളും കൂടി കയറാനുണ്ട്, ജെയ്സൺ. ഇനി ജെയ്സനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അവനെ മുകളിലേക്ക് കയറ്റാനുള്ള തത്രപ്പാടിലാണ് ഞാനും മുഖും. ജെയ്സൺ പകുതി കയറും, പിന്നെ താഴേക്ക് അങ്ങനെ പോകും, പിന്നെ കയറും, പിന്നെ താഴേക്ക് അങ്ങനെ പോകും. ജെയ്സനെ എങ്ങനെയൊക്കെയോ പിടിച്ച് കയറ്റി ഞങ്ങൾ. അവിടെ കുറച്ച് മുള്ളൊക്കെ ഉണ്ട്, അതൊക്കെ കയ്യിൽ കയറുന്നുണ്ട്. മുകേഷ് എങ്ങനെയൊക്കെയോ അവനെ പിടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജെയ്സണും വിജയകരമായി കയറിയിരിക്കുന്നു. ഇനി ഇനി ഏതാണ്ട് മുകളിലേക്ക് എത്തി. ഇനി കുറച്ചും കൂടി ഒരു രണ്ട് സ്റ്റെപ്പും കൂടി വെക്കണം. ഈ ഭാഗം കൂടി കയറിക്കഴിഞ്ഞാൽ നമ്മൾ ഏതാണ്ട് മുകളിലേക്ക് എത്തി. ഇതും കൂടി കയറിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ നമുക്ക് കാണാം. പാവം ജെയ്സന് തീരെ വയ്യ. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര കാറ്റായിരുന്നു ഈ സമയത്ത്. ഇപ്പം ഏതാണ്ടൊരു അഞ്ച് മണി അഞ്ചര ആയിട്ടുണ്ട് സമയം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് കുട്ടികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന്, ആ കുട്ടികളാണ് ഇവർ. ഇവരൊക്കെ ഈ നാട്ടുകാരാട്ടോ. ഇവർ കയറി വന്നത് നമ്മൾ കയറി വന്ന ഭാഗത്തിലൂടെയല്ല, വേറെ ഭാഗമുണ്ട് അത്ര ഇവർക്ക് കയറി വരാനായിട്ട്, അപ്പുറത്തെ സൈഡാത്രേ. അപ്പം അതിലൂടെ അവർക്ക് വളരെ സിമ്പിളായിട്ട് കയറി വരാമെന്നാണ് പറയണത്. പക്ഷെ അത് നമുക്ക് കാണാൻ സാധിക്കില്ല. അവരുടെ വീടിൻ്റെ ഒരു സൈഡിലൂടെയുള്ള വഴിയിലൂടെ അവർ വന്നിരിക്കുന്നത്. നമ്മൾ താഴെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് സാധാരണ എല്ലാവരും കയറുന്ന വഴികളിലൂടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഒടുക്കം ഞങ്ങൾ മുകളിൽ എത്തിയിരിക്കുന്നു.
ഇവിടുന്ന് എയർപോർട്ടിലേക്ക് അധികം ദൂരമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ യൂണിറ്റി ഹില്ലിൻ്റെ മുകളിൽ നിന്ന് പ്ലെയിനൊക്കെ വളരെ എടുത്ത് നിന്നിട്ട് കാണാം. കുറച്ച് പിള്ളേരൊക്കെ നിൽക്കണ കണ്ടില്ലേ, അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ആസ്വദിക്കാൻ കൂടി തന്നെയാണ് അവരിവിടേക്ക് വരുന്നത്. അതിലൊരു കുട്ടി ഇങ്ങനെ കൊടിയൊക്കെ പിടിച്ചിട്ട് വിമാനത്തിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു അതൊക്കെ. കൂടെ ഈ മലനിരകളുടെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. എന്താ പറയുക, നല്ല കാറ്റും ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. ഇതുവരെ വരാത്തവരെന്തായാലും വരണം. അത്ര നല്ലൊരു നിങ്ങൾക്ക് കാഴ്ച ഇവിടെ കാണാൻ സാധിക്കും. ഭയങ്കര തണുപ്പും കണ്ണിന് കുളിർമ കുളിർമ കിട്ടുന്ന കാഴ്ചകളാണ് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുക. എത്ര മനോഹരമാണെന്നറിയോ. എല്ലാവരും ഒന്ന് ചെറുപ്പമായി മാറും. എത്ര വയസ്സിന് എത്ര വയസ്സുള്ള ഒരാളാണ് ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ചെറുപ്പമാവും. എന്താ എൻ്റെ സുഹൃത്ത് കേട്ടോ, അവനും പോയി ഒരു പതിനഞ്ച് വർഷം ബാക്കിലേക്ക്. അവൻ ഡാൻസ് കളിക്കുന്ന കണ്ടിട്ട് ആ പിള്ളേരടക്കം ഞെട്ടിപ്പോയി. ഇതേതാ കലാരൂപം എന്നുള്ള രീതിയിലാണ് അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് അവരൊക്കെ. ഈ ഡാൻസ് ഏതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് പറയണേ. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. ശരിക്കും കൊച്ചു പിള്ളേർ ശരിക്കും കൊച്ചു പിള്ളേരായി മാറി അവരുടെ കൂടെ അവനും. ഞാനും ഒട്ടും മോശമൊന്നുമല്ല കേട്ടോ, ഞാനും പോയി ഒരു പതിനഞ്ച് വർഷം പുറകിലോട്ട്.
ഇപ്പം ഏതാണ്ട് ആറു മണി കഴിഞ്ഞു, ആറു മണി ആറര ആവാറായി. ഇനി ഇവിടെ നിൽക്കുന്ന അത്ര പന്തിയല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മെല്ലെ എല്ലാവരും കൂടിയിട്ട് താഴത്തേക്ക് ഇറങ്ങുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം കയറുന്നതിനേക്കാളും എനർജറ്റിക്കായിട്ടാണ് ഞാനൊക്കെ ഇറങ്ങിപ്പോകുന്നത്. വളരെ സ്പീഡിൽ, ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് എനിക്ക് തോന്നിയത്. നല്ല ഒരു ഉഷാറ്. കാരണം ഇവിടുത്തെ കാറ്റായിരിക്കാം, ഇവിടുത്തെ ഒരു ആംബിയൻസ് കാരണമായിരിക്കാം, എന്താണെന്നറിയില്ല. കയറി വരുമ്പോൾ ജെയ്സിനൊക്കെ അത്രയും വയ്യാതെയാണ് കയറിയത്. അപ്പം നോക്കിയേ, ഓടിച്ചാടി മൂപ്പര് ഇറങ്ങണത്. അത് ഇവിടുത്തെ കാറ്റിൻ്റെ പ്രത്യേകത തന്നെയാണ്, വേറൊന്നുമല്ല. അവിടെ ഒരു കരച്ചിൽ കേട്ടപ്പോഴേ പോയി നോക്കിയതാ. നോക്കുമ്പോൾ ചെറിയൊരു പന്നിക്കുട്ടി. അങ്ങനെ അതിനെ ശല്യപ്പെടുത്താണ്ട് തിരിച്ച് ഞാൻ ഇറങ്ങാനുള്ള തീരുമാനത്തിലേക്ക് എത്തി. താഴത്തേക്ക് കുറച്ചുണ്ട് ഇറങ്ങാൻ. കയറി വന്ന അതേപോലെ തന്നെ കയറി വന്നതിനേക്കാളും കുറച്ചും കൂടി സ്പീഡിലാണ് താഴത്തേക്ക് പോകുന്നത്. കയറിയപ്പോൾ ചെറുതായിട്ട് വഴിയും തെറ്റിയെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഇറങ്ങുമ്പോൾ കറക്റ്റ് പാതയിലൂടെ തന്നെയാണ് ഞങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. കോടയൊക്കെ ഏതാണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ കയറി തുടങ്ങി കേട്ടോ. ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഒരു രണ്ട് മൂന്ന് പേര് മുകളിലേക്ക് കയറുന്നുണ്ട്. അതൊക്കെ ഇവിടെയുള്ള നാട്ടുകാരാവാൻ തന്നെ സാധ്യത. പിന്നെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു ഗ്രിപ്പുള്ള ചെരുപ്പാണെങ്കിലും കുഴപ്പമില്ല, ഷൂ ആണെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ഇട്ടിട്ട് വരിക. നന്നായിട്ട് സ്ലിപ്പാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഇതൊന്നും പറയാനൊന്നുമില്ല, എങ്കിൽ കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ മഴയൊക്കെ പെയ്തിരിക്കുകയല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു വഴുക്കലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നാല് സൈഡും പുല്ലുകളാണ്, ഒക്കെ കാട് പിടിച്ച് നല്ല രസമാണ്. കാറ്റൊക്കെ വരുമ്പോൾ നല്ല രസം ഈ ഒരു ഭാഗം കാണാനായിട്ട്. പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി സ്ഥലമാണ്. ഫോട്ടോഗ്രാഫർക്കൊക്കെ ഭയങ്കര ചാകരയായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഒരുപാട് ആംഗിൾ കിട്ടും.
നാല് സൈഡും നാല് സൈഡും കാണാൻ നല്ല രസമാണ്. നാല് ഭാഗത്തും മലനിരകളും. ഇതിൻ്റെ മുകളിൽ നോക്കിയാൽ നമുക്ക് ഏതാണ്ട് മഞ്ചേരി ടൗണൊക്കെ കാണാം. ഒട്ടുമിക്ക ഭാഗങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജെയ്സൺ ഭയങ്കര സ്പീഡിലാണ് നടന്നു പോണത്. കയറുമ്പോഴുള്ള ജെയ്സൺ അല്ല ഇപ്പോൾ ഇറങ്ങുമ്പോൾ, ഭയങ്കര എനർജറ്റിക്കായി മൂപ്പര്. ഏതാണ്ട് താഴെ എത്താറായി. അങ്ങനെ ഞങ്ങൾ താഴെ എത്തിട്ടോ. ഇനി വണ്ടി വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകണം. ഇവിടെ നമുക്ക് എത്ര വണ്ടികളും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഈ കാണുന്നത് മുഴുവൻ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ്. അങ്ങനെ യൂണിറ്റി ഹില്ലിനോട് വിട പറഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ്. ഇന്ന് മഞ്ചേരിയിലെ മുകുവിൻ്റെ വീട്ടിൽ താമസിച്ച് നാളെ രാവിലെ ഞാൻ എൻ്റെ നാട്ടിലേക്ക് മടങ്ങും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you friends, thank you very much. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ഇനിയും കാണാം.